ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മത്തിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് മത്തി ഫ്രൈ ചെയ്തതിന് ശേഷം അതിൽ നിന്നൊരു നാലഞ്ച് മത്തി മാറ്റി വെച്ചിട്ട് ഇതുപോലൊരു ഐറ്റം ഉണ്ടാക്കി നോക്കട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കണേ നമുക്കൊന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പത്ത് മത്തി ഞാൻ കഴുകി വൃത്തിയാക്കി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചെറിയ മത്തി ആയതുകൊണ്ടാണ് ഒരു പത്തെണ്ണം വരെ എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം നാലെണ്ണം എടുത്താൽ മതി. ഇനി ഇത് നമുക്കൊന്ന് മസാല പുരട്ടാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തി കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂണ് മുളക് പൊടിയും ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് ഈ മത്തിയായിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മസാല പുരട്ടിയിട്ട് വെക്കാം. അങ്ങനെ ഇത് നല്ലവണ്ണം ഞാൻ മത്തിയിലൊക്കെ നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് മസാല പിടിക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ഏഴോളം വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു നാല് കാശ്മീരി മുളകും ഒരു മൂന്ന് എരിവുള്ള മുളകുമാണ് എടുത്തിട്ടുള്ളത്. അത് ചേർത്തി കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് മുഴുവനായിട്ട് എരിവുള്ള മുളകാണ് എടുക്കണത് വെച്ചെങ്കിൽ, വറ്റൽ മുളക് എടുക്കണത് വെച്ചെങ്കിൽ ഒരു ഏഴെണ്ണം വരെ ചേർത്തി കൊടുക്കാം. എന്നിട്ടിത് എണ്ണയിലിട്ട് നല്ലവണ്ണം വറുത്ത് കോരി മാറ്റാം. ഇനി നമ്മൾ ആ വറുത്ത് കോരി മാറ്റിയ ബാക്കി എണ്ണ ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ചും പാടെ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ മസാല പുരട്ടിയ മീനുണ്ടല്ലോ, അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ മീൻ ഫ്രൈ ചെയ്ത് പോ എടുക്കണ പോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാതും ഇട്ടെടുത്ത് ഒരു വശമായപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് വശം കുക്കായതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഞാൻ തണുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമ്മളെ മുള്ളൊക്കെ ഒന്ന് നമ്മൾ കളഞ്ഞെടുക്കണം. അങ്ങനെ ഞാൻ എല്ലാതും ഇതുപോലെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച വറ്റൽ മുളകുണ്ടല്ലോ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി കൊണ്ടുവരാം. അങ്ങനെ ഞാൻ കറക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഫസ്റ്റ് കറക്കണത് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു എട്ടോളം ചെറിയുള്ളി ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അത് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളൻപുളിയാണ് എടുത്തിട്ടുള്ളത്, അത് ഇട്ട് കൊടുക്കാം. ഇനി വറ്റൽമുളക് ചേർക്കണില്ല ഉണ്ടെങ്കിൽ ഈ സമയത്ത് രണ്ട് ടീസ്പൂണ് മുളക് പൊടി ചേർത്തി കൊടുക്കാം. അപ്പം ഞാൻ വറ്റൽമുളക് എടുത്തോണ്ട് മുളക് പൊടി ചേർത്തണില്ല. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ ഇട്ട്, തേങ്ങ ഒരിക്കലും കൂടി പോവരുത്, അര കപ്പ് അല്ലെങ്കിൽ മുക്കാൽ കപ്പ് തേങ്ങ ചേർത്തി കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മുള്ളൊക്കെ കളഞ്ഞെടുത്ത് മീൻ ഫ്രൈ ചെയ്തതുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നമുക്കൊരു ചമ്മന്തിൻ്റെ പരുവത്തിലൊന്ന് കറക്കിയിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഞാനിത് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലവണ്ണം അരഞ്ഞിട്ട് പോവരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ഇതാ നമ്മളെ ആ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നുമല്ല, മത്തി വെച്ചിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇനി മത്തിയൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഈ ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.